ടെലിവിഷൻ പ്രേമികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയലായ കുടുംബവിളക്കിൽ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായ ശീതളിനെ അവതരിപ്പിക്കുന്ന നടിയാണ് SreeLakshmi Sreekumar. ശീതളിന്റെ കഥാപാത്രമായി മൂന്നാമതെത്തിയ നടിയായിരുന്നു ശ്രീലക്ഷ്മി. അഭിനയത്തിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് താൻ സീരിയലിലേക്ക് എത്തിയതെന്നാണ് നടി പറയുന്നത്. ശ്രീലക്ഷ്മിയുടെയും പ്രതിശ്രുതവരനായ ജോസിന്റെയും ഒരു അഭിമുഖമാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് തങ്ങളുടെ ഇന്റർകാസ്റ്റ് മാരേജിനെ പറ്റി ഇരുവരും സംസാരിച്ചിരിക്കുന്നത്. ജോസ് ഒരു കോളേജ് ലെക്ചററാണ്. ശ്രീലക്ഷ്മിയുമായിട്ടുള്ള റിലേഷൻ തുടങ്ങിയിട്ട് എട്ട് വർഷമായെന്നാണ് ജോസ് പറയുന്നത്. തങ്ങളുടെ പ്രണയം വീട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും റിലേഷന്റെ തുടക്ക സമയത്ത് വീട്ടിൽ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നുവെന്നും ഇരുവരും പറയുന്നു. ശ്രീലക്ഷ്മി ഈ ഫീൽഡിലേക്ക് വന്നതിന് ശേഷം ഇപ്പോൾ നാട്ടിലുള്ളവർക്കും തങ്ങളുടെ കാര്യങ്ങൾ അറിയാമെന്നും വിവാഹത്തിന് ശേഷവും ശ്രീലക്ഷ്മി അഭിനയം തുടരുന്നതിൽ തനിക്ക് എതിർപ്പില്ലെന്നും ജോസ് പറയുന്നുണ്ട്. ടാലന്റായ ഒരാളെ ഒരിക്കലും അഭിനയിക്കാൻ വിടാതിരിക്കുകയില്ല. അവളുടെ പ്രൊഫഷനാണത്. അവളുടെ കഴിവുകളെ അംഗീകരിക്കാൻ തനിക്കോ തന്റെ വീട്ടുകാർക്കോ ഒരു വിഷയവുമില്ല. ഏതൊരു ഇന്റർകാസ്റ്റ് മാരേജിലും ഉണ്ടാകുന്ന ചെറിയ വിഷയങ്ങളൊക്കെ തങ്ങളുടെ ബന്ധത്തിലും വീട്ടുകാർക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തന്റെ ഇഷ്ടത്തിനൊപ്പം വീട്ടുകാരും നിന്നു എന്നതാണ് സത്യം. ഈ വർഷം മെയ്യിൽ തങ്ങളുടെ വിവാഹ നിശ്ചയം ഉണ്ടാകുമെന്നും പിന്നെ ഒരു വർഷത്തിനുള്ളിൽ തന്നെ വിവാഹവും ഉണ്ടാകുമെന്നും ജോസ് പറയുന്നുണ്ട്. അതേസമയം ജോസുമായി പ്രണയത്തിലായതിനെ കുറിച്ച് ശ്രീലക്ഷ്മിയും വെളിപ്പെടുത്തിയിരിക്കുകയാണ്. താൻ ജോസിനെ ആദ്യമായി കാണുന്നത് ഒരു ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചാണ്. പ്ലസ് ടുവിൽ പഠിക്കുന്ന കാലത്താണത്. പ്രാക്ടിക്കൽ ചെയ്യാൻ വേണ്ടി ട്യൂഷൻ സെന്ററിൽ അവനും വരുമായിരുന്നു. ആദ്യം ഇഷ്ടമാണെന്ന് പറയുന്നത് താനാണ് എന്നും ശ്രീലക്ഷ്മി പറയുന്നുണ്ട്. അടിയും വഴക്കും സ്നേഹവും ഒക്കെയായി നല്ല മനോഹരമായ യാത്രയായിരുന്നു എട്ട് വർഷം. പ്രണയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്റെ വീട്ടിൽ വലിയ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ലെന്നാണ് ശ്രീലക്ഷ്മി പറയുന്നത്. അച്ഛനോടാണ് താൻ തന്റെ ഇഷ്ടത്തെക്കുറിച്ച് ആദ്യം തുറന്നു പറയുന്നത്. ചെറുപ്പം മുതലേ താൻ അച്ഛനുമായി നല്ല കമ്പനിയാണ്. എല്ലാം തുറന്നു പറയാൻ പറ്റുന്ന നല്ലൊരു സുഹൃത്താണ് തനിക്ക് തന്റെ അച്ഛൻ. ജോസുമായിട്ടുള്ള ഇഷ്ടം അറിഞ്ഞപ്പോൾ കുട്ടികളെ ആയിരിക്കുമെന്നാണ് അച്ഛൻ ആദ്യം കരുതിയതെന്നും പക്ഷെ പിന്നെ തന്റെ ഇഷ്ടം സീരിയസ് ആണെന്ന് മനസ്സിലായതോടെ അവർ കൂടെ നിന്നുവെന്നും ശ്രീലക്ഷ്മി പറയുന്നുണ്ട്. ജോസിന്റെ മമ്മി തന്റെ സീരിയലൊക്കെ കാണുന്ന ആളാണ്. ആദ്യം അവർക്ക് വിഷയമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അവരും കൂടെ നിന്നു. കൂടാതെ വിവാഹ നിശ്ചയത്തെ പറ്റിയും ഇരുവരും സംസാരിക്കുന്നുണ്ട്. നിശ്ചയത്തിന് ഇനി രണ്ടു മാസം ഗ്യാപ്പുണ്ട്. മെയ് പകുതിയോടെ നിശ്ചയം നടത്താനാണ് തങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ജോസ് ബാംഗ്ലൂരിലായതുകൊണ്ട് എല്ലാം പ്ലാൻ ചെയ്യുന്നത് താനാണ്. കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ട് എന്നും അതുകൊണ്ട് തന്നെ അത്യാവശ്യം ടെൻഷനൊക്കെ ഉണ്ട് എന്നും ശ്രീലക്ഷ്മി പറയുന്നുണ്ട്. ഇവന്റ് മാനേജ്മെന്റ് മുതൽ ഡ്രസ്സിന്റെ കാര്യം വരെയും തീരുമാനിക്കാനുണ്ട്. ഇതിനിടയിൽ സീരിയലിന്റെ ഷൂട്ടും മറ്റും കൂടെ കൊണ്ടുപോകണം. അഭിനയമോഹം കൊണ്ടാണ് താൻ ഈ മേഖലയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ തന്റെ പ്രൊഫഷൻ ഇത് തന്നെ ആക്കാനാണ് തീരുമാനമെന്നും ശ്രീലക്ഷ്മി പറയുന്നു. അഭിനയം പോലെ മോഡലിംഗും ഇഷ്ടമാണ്. പുതിയ പ്രൊജക്ടുകൾ വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ അഭിനയിക്കുന്ന Kudumbavilakku Serial കാരണം അതൊന്നും ഏറ്റെടുക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല പുതിയ ആളുകൾ സീരിയലിലേക്ക് വന്നതോടെ കുടുംബവിളക്കിലെ പഴയ ആളുകളെയൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്നും നടി പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.